വനമേഖലയിൽ താമസിക്കുന്ന ആദിവാസികളെ കുടിയൊഴിപ്പിക്കില്ലെന്ന് മന്ത്രി ഒ ആർ കേളു. സമൂഹത്തിന്റെ പ്രധാന ഭാഗമാണ് ആദിവാസികൾ. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികൾ വേഗത്തിലാക്കും. സ്കൂളുകളിൽ നിന്ന് ആദിവാസി കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയും. Ration card, bank passbook, Aadhaar card എന്നിവ ഇല്ലാത്തവരെ കണ്ടെത്തി അവ ലഭ്യമാക്കും. ആദിവാസി ഊരുകളിൽ മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമുക്ക് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണല്ലോ ആദിവാസി വിഭാഗം. അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തന്നെയാണ് നമ്മുടെ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദിവാസികൾക്ക് കൊടുത്തിട്ടുള്ള ഭൂമി ഇപ്പോൾ അത് വനം വകുപ്പിൻ്റെ ഭൂമിയാണെന്ന് പറയുന്നു. അവർ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ കൂടി അത് വനമാക്കി എടുത്തിട്ടുണ്ടാവാം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ ഉത്തരവ് ഇറക്കിയിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദിവാസിയെ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഈ ഭൂമി ഇറക്കി വിടാൻ സാധിക്കില്ല. അവർക്കൊരു ഭൂമി പകരം കണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏതായാലും ഗവൺമെൻറ് ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയ പോലെ ആ കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പതിനാല് ജില്ലകളിലും ഇത്തരത്തിലുള്ള പദ്ധതി അവലോകന മീറ്റിംഗ് നമ്മൾ സംഘടിപ്പിച്ച് വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്മുടെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നത്, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ, ഗവൺമെൻറ് നടപ്പാക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പദ്ധതികളും നമ്മൾ ഇതിൽ അവലോകനം ചെയ്യാറുണ്ട്. രണ്ടാമത്തെ അവലോകനം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആദിവാസി വിഭാഗത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട രേഖകൾ, എ ബി സി ഡി പോലെയുള്ള റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് കൊടുക്കുക, ബാങ്ക് പാസ്ബുക്ക് ഇല്ലാത്തവർക്ക് ബാങ്ക് പാസ്ബുക്ക് ലഭ്യമാക്കുക, ആധാർ കാർഡ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള തുടങ്ങിയിട്ടുള്ള എല്ലാ രേഖകളും നമ്മുടെ ഈ പാവപ്പെട്ട ജനവിഭാഗത്തിന് ലഭ്യമാക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഈ അവലോകന മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്. മറ്റൊരു അവലോകനം ചെയ്യുന്നത് നമ്മുടെ ഈ സങ്കേതങ്ങളിലേക്ക് വഴി സൗകര്യം, അതേപോലെ തന്നെ വൈദ്യുതി, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉറപ്പാക്കുക എന്നതുകൂടി ഈ പദ്ധതി അവലോകനത്തിന് നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. വിതരണം ചെയ്യാൻ വേണ്ടി പാടില്ലാത്ത അല്ലെങ്കിൽ നിരോധിച്ചിട്ടുള്ള ഈ പ്രൊഡക്റ്റ് വിതരണം ചെയ്തത് തെറ്റാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആരാണ് വിതരണം ചെയ്തിട്ടുള്ളത്, ആ വിതരണം ചെയ്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെ പരിശോധിച്ച് പോകുമ്പോൾ അതിൽ അഴിമതി നടന്നിട്ടുള്ളത് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാലോ. ആ കാര്യങ്ങൾ തന്നെ വരും.